ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് ഉള്ള വിശേഷമാണ്. നേരെ ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രണ്ട് കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ലോട്ടസ് ട്യൂബറൊന്നുമല്ല, നമുക്ക് രണ്ട് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കൊറിയറാണ് കേട്ടോ. വയനാടിൽ നിന്ന് ഒരെണ്ണം കാവുങ്കൽ ഗാർഡൻസും പിന്നെ ഒരു ഡ്രീമി ഗാർഡൻ അങ്ങനെ എന്തോ ആണ് കേട്ടോ പേര്. യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റിനോടുള്ള അമിതാവേശം മൂത്തിപ്പോൾ ഞാൻ ഇപ്പോൾ അതിൻ്റെ പുറകെയാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ചെടികളാണ് കേട്ടോ. വിങ്ക പ്ലാന്റ്സും ഒരു സ്ഥലത്തുനിന്ന് വിങ്ക പ്ലാന്റ്സും ഒരു സ്ഥലത്തുനിന്ന് ഏതാ പെറ്റൂണിയ പ്ലാന്റ്സ്, പിന്നെ ഒരു ജമന്തി, അങ്ങനെയാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനെ. അപ്പോൾ കിട്ടിയ വശം തന്നെ ഞാൻ വേഗം ബോക്സൊക്കെ പൊട്ടിച്ചിട്ടോ. എനിക്കിത് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് വേഗം അപ്പോൾ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നുപോയി. വേഗം തന്നെ എന്താ പറയുക, പെട്ടി പൊട്ടിച്ചു. അപ്പോൾ അതാ ഒരു സ്ഥലത്തുനിന്ന് ഇത് ഡ്രീമി ഗാർഡനിൽ നിന്ന് മേടിച്ച നാടൻ ജമന്തി, പിന്നെ വിങ്കാട്ടാ, പിന്നെ ഇത് പിറ്റൂണിയ, ഇത് കാവുങ്കൽ ഗാർഡൻസിൽ നിന്ന് വാങ്ങിച്ചതാണ്. രണ്ടും വയനാട് തന്നെയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഒരുപാട് റേറ്റൊന്നും ആയിട്ടില്ല. എനിക്ക് ഇങ്ങനെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഓൺലൈനായിട്ട് വാങ്ങുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, നോക്കാമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്കിങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോഴും. അപ്പം ഈ ഒരു എന്താ പറയുക, പെറ്റൂണിയ പ്ലാന്റിന് ചെറുതായിട്ടൊരു ചീച്ചലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട ഒരു അഴുകലൊക്കെ എന്താവോ എന്തോ കണ്ട പെറ്റൂണിയ പ്ലാന്റ് ചെറുതായിട്ട് അഴുകിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്കൊരു കോംബോ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അത് എന്താവോ എന്തോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ശ്രമം. എന്തായാലും നോക്കി നോക്കാം. അപ്പം ഞാനിതൊന്ന് നടട്ടെ കേട്ടോ. അപ്പം ഞാൻ പോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേ ചെടി ഇവിടെ നട്ടു. ഈ ഒരു ചെടി തീരെ ചെറുതായിരുന്നു, അത് ഒട്ടും പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു തുമ്പ് മാത്രം ഞാൻ എടുത്തിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല കേട്ടോ. ബാക്കിയെല്ലാം പിടിക്കുമോ ഇല്ലയെന്ന് സംശയമാണതാ. ഈ തണ്ട് ചീഞ്ഞതിൻ്റെയൊക്കെ കൊമ്പ് വശം എടുത്ത് ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്. രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് നന്നായിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പെറ്റൂണിയ പ്ലാന്റ്സൊക്കെ ഞാൻ ആദ്യമായിട്ട് വാങ്ങണതാണ്. എന്തായാലും ഇത് പിടിക്കുമോ നോക്കാം. പിടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പിടിച്ചില്ലെങ്കിൽ എൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ആദ്യത്തെ പർച്ചേസിങ്ങും അവസാനത്തെ പർച്ചേസിങ്ങും ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി ചെടികളും കൂടി ഒന്ന് നട്ട് വയ്ക്കാവേ. അപ്പോൾ ഞാൻ പോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഓരോ വീഡിയോസും കാണുമ്പോഴും പെറ്റൂണിയയും വിങ്കയുടെയും പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കണ ഓരോ വീഡിയോസുകൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കോംബോ അല്ലാണ്ട് വാങ്ങിച്ച യെല്ലോ കളറ് പെറ്റൂണിയ നല്ല നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത് യാത്ര ചെയ്ത് വന്നതിൻ്റെ ആ ക്ഷീണം മാത്രമേ ഉള്ളൂ. പക്ഷേ കോംബോയിലൂടെ നാലെണ്ണം കോംബോ ആയിട്ടായിരുന്നു, നാല് കളറ്.
അത് അഴുകിയ പോലെ ഉണ്ട് കേട്ടോ. ലീഫൊക്കെ തണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു, വേരിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു. അപ്പോൾ ആ വിട്ട ഭാഗമാണ് ഞാൻ കുത്തി വെച്ചേക്കുന്നത്. എനിക്ക് അല്ലെങ്കിൽ തന്നെ നമ്മൾ നഴ്സറി പോയിട്ട് നേരിട്ട് വാങ്ങി കൊണ്ടുവന്ന് വെക്കുന്ന പെറ്റൂണിയ എനിക്കത്ര സക്സസ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിടിച്ച് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും ഞാൻ ഒരു പരീക്ഷണാർത്ഥം തന്നെയാണ് ഇത് വാങ്ങിയത് കേട്ടോ. പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ, കാരണം അത്രയ്ക്ക് കൊതിയാവും കേട്ടോ പെറ്റൂണിയും വിങ്കയും ഓരോ വീഡിയോസിലിങ്ങനെ കാണിക്കുമ്പോൾ. പിന്നെ ഇതാണെങ്കിൽ ഹൈബ്രിഡ് പെറ്റൂണിയ, നാടൻ പെറ്റൂണിയ തന്നെ പിടിച്ച് കിട്ടാറില്ല എനിക്കപ്പോൾ പിന്നെ ഹൈബ്രിഡിൻ്റെ കാര്യം പറയേ വേണ്ട. എന്തായാലും ഒരു പരീക്ഷണാർത്ഥം തന്നെയാണ് വാങ്ങിയത്. കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഇനി അടുത്തുള്ള നഴ്സറികളിലൊക്കെ, ഇവിടെയൊന്നും അങ്ങനെ നഴ്സറികളിൽ ഇപ്പോൾ പെറ്റൂണിയ അങ്ങനെ കാണുന്നില്ല കേട്ടോ. എനിക്ക് നാടൻ പെറ്റൂണിയാണ് ഇഷ്ടം. എന്താ പറയുക, പിന്നെ വിങ്കാസ് ആയാലും നാടനായാലും മതിയെന്നായിരുന്നു. പക്ഷേ ഇത് ഒന്നാമത്തെ ഇത് ഹൈബ്രിഡാണ്. ഹൈബ്രിഡൊക്കെ ഈ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ പരിചരിച്ച് കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനിങ്ങനെ ബാക്കിലേക്ക് നിന്നിരുന്നത് കേട്ടോ. ഈ ഒരു ചെടിയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ കൊതി സഹിക്കാൻ പറ്റാണ്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്തിരി മണ്ണൊക്കെ പോരായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത്തിരിയും കൂടിയൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിനി ഓസ് എടുത്ത് നനയ്ക്കുന്നില്ല, കാരണം ഒന്നാമത്തെ ഇത് ആകെ അഴുകിയൊക്കെ ഇരിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ സ്പ്രെയർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ എയർ അടിച്ചിട്ടാണ് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യേണ്ടത്. അതെന്ത് ചെയ്താൽ അങ്ങനെ ആവണ്ടായില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നി ആ പെട്ടു, ഇത് ചീത്തയാക്കി. ഇടയ്ക്കിടയ്ക്ക് ഞാനിതിങ്ങനെ ചീത്തയാക്കും, ചേട്ടൻ ഇതൊക്കെ എനിക്ക് ശരിയാക്കി തരും. അപ്പോൾ ചേട്ടൻ പറയും കേട്ടോ എൻ്റെ അടുത്ത്, നീ ഇതിനൊക്കെ ഒന്ന് മയത്തിൽ കൈകാര്യം ചെയ്യണം. ഞാൻ ഇങ്ങനെ സ്പീഡിൽ ചെയ്തിട്ടാണോ എന്തോ ആദ്യം അതിൻ്റെ എയർ പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി. പിന്നെ അതിൻ്റെ ആ ഒരു നോബ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്പ്രേ ആയിട്ട്, എന്നിട്ട് അവർ പരന്ന് വീഴണ ടൈപ്പിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നേരെ ഇങ്ങനെ നേരെ നല്ല ശക്തിയിൽ വീഴും, പിന്നെ ഇങ്ങനെ പരന്നിട്ട് വീഴും. അങ്ങനെ നമുക്ക് എങ്ങനെ വേണേലും ഈ സ്പ്രെയർ ബോട്ടിലെ വെള്ളം നമുക്ക് വരണ രീതി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പം ഞാനെന്നാൽ പരന്ന് വരണ രീതിയിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ആദ്യം എയർ അടിച്ചപ്പോൾ നമുക്കൊരു അടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഒരു എന്ത് പിടുത്തം കിട്ടണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, അത് പോയി എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഞാൻ ഈ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ നട്ട് നമ്മുടെ ചെത്തി ചെമ്പരത്തി അതൊക്കെ നട്ടിട്ടുണ്ടല്ലോ. വെള്ളം പിന്നെ നമുക്കിങ്ങനെ പതുക്കെ ബക്കറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ടായാലും ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കുടഞ്ഞൊക്കെ ഒഴിക്കാം. പക്ഷേ ഇനിയിപ്പോൾ മുന്നേ വെച്ചിരിക്കുന്ന ചെത്തികൾക്കൊക്കെ വല്ല കീടങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് കീടനാശിനിയൊക്കെ തളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ജൈവ കീടനാശിനി ജൈവമായിട്ടുള്ള എന്തെങ്കിലും തളിക്കണമെങ്കിലും നമുക്ക് ഈ സാധനം വേണമല്ലോ.
അപ്പോൾ പോയിന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമുണ്ടായില്ല കേട്ടോ. എയർ പിടിക്കാത്തതിൻ്റെ പ്രശ്നമായിരുന്നു. രണ്ട് പ്രാവശ്യം അടിച്ച് കഴിഞ്ഞപ്പോഴൊക്കെ ഓക്കെ. അപ്പോൾ ലക്കിയാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുയിൽ കിടന്ന് വൈകുന്നേരമായില്ലേ, ജോലി കഴിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിളികൾ കൂടണേന്ന സമയത്ത് ഇനി ഒരു സമാധാനമില്ല കേട്ടോ. നിറയെ കിളികളുടെ സൗണ്ടും കുയിലിൻ്റെ സൗണ്ടും ഒക്കെയോ. അപ്പോൾ ഇതിവിടെ കിടന്ന് ഒച്ചപ്പാടാണ്. പിന്നെ ഞാൻ വരണ നേരത്താണെങ്കിൽ ലക്കിനെ അഴിച്ചു വിടും കേട്ടോ. ഇപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ ഇവിടെ പുലിശല്യമൊക്കെ പലയിടങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവനെ അഴിച്ചു വിടലില്ല കേട്ടോ, കുറവാണ്. ഞങ്ങളിങ്ങനെ മുറ്റത്ത് നിൽക്കണ സമയത്ത് മാത്രമാണ് അവനെ അഴിച്ചു വിടുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ സമയത്ത് അവനെ അഴിച്ചു വിടാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഞാനിപ്പോൾ ഇത് വെക്കണ കാരണം കൊണ്ട് അവനെ അഴിച്ചു വിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യമാണ് ഈ ഒച്ചപ്പാട്. പിന്നെ വൈകുന്നേരം ആവണ സമയത്ത് അവൻ എന്നും ഇത് തന്നെയാണ് കേട്ടോ. ആ സമയത്ത് അവൻ അഴിച്ചു വിട്ടില്ലെങ്കിൽ അവന് ഭയങ്കര ഒച്ചപ്പാടാണ്. പിന്നെ നമ്മളെ ഒരു പണിയെടുക്കാനും സമ്മതിക്കില്ല. അവൻ അഴിച്ചു വിടണവരെ ഇങ്ങനെ കിടന്ന് ഒച്ചയെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞു. എല്ലാത്തിലൊക്കെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പെറ്റൂണിയ പിടിച്ച് കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും വലിയ പൈസ ഇല്ല, കോംബോയിലൊക്കെ നല്ല ഓഫറായിരുന്നു കേട്ടോ. ചിലപ്പോൾ എന്താ പറയുക, രണ്ടാമത് വയനാടിൽ നിന്നായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച വിങ്ക പ്ലാന്റ്. ഇതാ ഈ ഒരു കളറ്, നോർമലായിട്ടുള്ള കളറൊക്കെ തന്നെയാണ്. പിന്നെ ഇതൊരു വൈറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതൊരു നല്ല ഡാർക്ക് വാടാർമല്ലി കളറ് കണ്ടോ, നല്ല രസമുണ്ട്. എനിക്ക് പിന്നെ ഒന്നും ഒറ്റ കളർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മേടിച്ച രണ്ട് ഷെയ്ഡ് ഞാൻ വാങ്ങിച്ചായിരുന്നു, അത് ഈ കളറല്ല കേട്ടോ. പിന്നെ ജമന്തി ഞാൻ കുറേ നാളായിട്ട് മേടിക്കണം വിചാരിച്ചതാണ്, അതില്ല. പിന്നെ ഇതാ പിറ്റൂണിയല്ലേ, ഇത് മാത്രമാണ് പിടിച്ച് കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉള്ളത് കേട്ടോ. ഇതും ദാ ഇതും, ബാക്കി രണ്ടും ദാ ഇത് തീരെ ചെറുതാണ്, ഒട്ടുമില്ല. അത് ഞാൻ മുറിച്ച് അതിങ്ങനെ അഴുകി വിട്ട ഭാഗം ഞാൻ ഇങ്ങനെ കൊമ്പ് കുത്തി വെച്ചേക്കാണ്. പിന്നെ ദാ ഇതൊക്കെ ഇങ്ങനെ ആ ചെടികളുടെ ഇതുകൾ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക്, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. വിങ്കാച്ചെടികൾ കുഴപ്പമില്ല കേട്ടോ. എന്തായാലും യാത്ര ചെയ്ത് വന്ന വിങ്കാച്ചെടികളും ജമന്തിയൊക്കെ നമുക്ക് ആ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, നമുക്ക് ഫ്രഷായിട്ട് മേടിക്കുന്ന ആ ഒരു ഇത് കിട്ടില്ല. ബാക്കി പെറ്റൂണിയ കോംബോ അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് മേടിച്ച യെല്ലോ കളർ പെറ്റൂണിയ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ച അതിന് മാത്രം കുഴപ്പമില്ല. ബാക്കി 4 പെറ്റൂണിയ കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ്. അതെന്തായാലും പിടിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഇത്രയും ചെടികളാണ് നമ്മൾ നമ്മുടെ കൊതി കൊണ്ട് വാങ്ങിച്ചേക്കണത്. എന്തായാലും നോക്കാം നമുക്ക്. ഇനി ഇതിന് എൻ്റെ ലക്കി ഒന്നും മിണ്ടാതിരിക്കോടാ. നമുക്ക് മഴക്കാറുണ്ട്, നല്ല ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് ഇരുട്ടായിട്ടാ. അപ്പോൾ ചിലപ്പോൾ നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മഴ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നോക്കിയേ വേണ്ട പെറ്റൂണിയ. നമുക്ക് ഇങ്ങനെ മഴ കൊള്ളാത്ത എവിടെയെങ്കിലും കൊണ്ട് ഓരോന്ന് വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ സൺഷെയ്ഡിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികൾ. അപ്പോൾ മഴയൊന്നും കൊള്ളില്ല, നല്ല അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടും. ഈ ഒരു ഭാഗത്തായിട്ട് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പെറ്റൂണിയ പിടിച്ച് കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ.
അപ്പോൾ നോക്കാം നമുക്ക്. ഇതെന്തായാലും കുഴപ്പമില്ല, ആ യാത്ര ചെയ്ത് വന്നതിൻ്റെ ഒരു ക്ഷീണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നിർത്താണേ. ഇവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാട്, ഒരു രക്ഷയില്ല. വീഡിയോ എടുക്കാനായിട്ട് അവൻ സമ്മതിക്കണില്ല. എനിക്ക് നാളെ രാവിലെ നോക്കാം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ആദ്യം വന്ന് നോക്കുന്നത് ഞാൻ എന്തായാലും ഇവരെ ആയിരിക്കും. അത്ര ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇവരെ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ കാണിച്ചു തരാം. ഇനി ബാക്കി ആ ലീഫൊക്കെ ഒന്ന് വിടർന്നിട്ടുണ്ടോ, എന്താണ് ഫ്രഷായോ, ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ രാവിലെ നോക്കാം എന്താന്ന്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നലെ വെച്ച ചെടികൾ. ഇവരൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട ലീഫൊക്കെ വിടർന്നു. ഇന്നലെ വന്നതിനൊക്കെ ഉഷാറായി. വിങ്കാ ചെടികളൊക്കെ ഉഷാറായിട്ടാ. ഇതാ ഇതും കുഴപ്പമില്ല, പ്രശ്നമില്ല നിൽക്കുന്നുണ്ട്. ഇതും കെട്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഞാൻ മുറിച്ച് വെച്ചേക്കാണ്. ഇതൊട്ടും കിട്ടില്ല കണ്ട, ഇതിൻ്റെ ഒരു തുമ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്ന് നട്ടത്. എന്തായാലും ഇതൊക്കെ വളർന്ന് നല്ല രീതിയിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗാർഡൻ ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ്. എൻ്റെ ആഗ്രഹം പോലെയൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് കിട്ടി, ഇത് ശരിയായില്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള ഗാർഡനൊക്കെ തപ്പി പിടിച്ച് ഞാൻ എന്തായാലും ഈ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ നാടൻ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ തന്നെയെങ്കിലും വെച്ച് ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻസുകളൊക്കെ പറയണേ. അപ്പോൾ ഓക്കേ.